പ്രൊമോ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നലെ തന്നെ ഈ പ്രൊമോയെക്കുറിച്ചൊരു കൃത്യമായ ഒരു അനാലിസിസ് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ മുഖത്ത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇടിയാണ്. കാരണം നമുക്ക് ആ ഒരു പ്രൊമോ ഇന്നലെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അദ്ദേഹം ആ കൈ എടുത്ത് പൊക്കുന്ന, അതായത് റോക്കി ആ കൈയെടുത്ത് അടിക്കുന്ന ഒരു സ്പീഡുണ്ട്. ആ സ്പീഡ് മുഖത്ത് നല്ല ഇടി, നല്ല ഇടിയെന്ന് വെച്ചാൽ പല്ല് പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മുഖത്ത് നല്ല രീതിയിലുള്ള ഡാമേജസ് അല്ലെങ്കിൽ പരിക്ക് പറ്റാവുന്ന തരത്തിലുള്ള ഫോഴ്സുള്ള ഇടിയാണ്. ബിഗ് ബോസ് മലയാളത്തിൻ്റെ അല്ല, ഇന്ത്യൻ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇന്നേ വരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ഇത്രയും ഫോഴ്സോട് കൂടി ഒരു കണ്ടസ്റ്റൻറ്റിനെയും മറ്റൊരു കണ്ടസ്റ്റൻറ്റ് ഇടിച്ചിട്ടോ അടിച്ചിട്ടോ ഇല്ല. സംഭവങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഫോഴ്സോട് കൂടി അത് സംഭവിച്ചിട്ടില്ല. ഇത് നിയമപ്രശ്നത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുറത്തിറങ്ങുന്ന റോക്കിയെ കാത്ത് പോലീസ് നിൽക്കുകയാണെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇത് കയ്യാങ്കളിയാണ്, എവിഡൻസ് ഉണ്ട്, റിയാലിറ്റി ഷോയാണ്. അതിനകത്തൊരാളെ ഇത് ജീവന് പോലും ആപത്ത് വരാനുള്ള ഗുരുതരമായ ഒരു തെറ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും റോക്കിയെ നിയമപ്രശ്നത്തിലേക്ക് ഇത് നയിക്കുമെന്ന് ഉറപ്പാണ്.